എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാരും ലൈവിൽ കയറി വരിക. ഇത്തിരി സമയം വൈകിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ലൈവിൽ കയറി വരിക. ഇവിടെ നമ്മുടെ കൂട്ടുകാരെല്ലാം ആരുമില്ല. എവിടെ എവിടെ എവിടെ? ഇതാരാ? ഇതാരാണ്? ഓ, പേര് മാറിയിട്ടുണ്ട്. ഞാൻ ബ്ലൂ തന്നിട്ടുള്ള ആളാണ്. പക്ഷെ ആരാണ്? പേര് മാറിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പറയൂ, ആരാണ്? പഴയ കൂട്ടുകാരാണ്. കൂട്ടുകാരനോ കൂട്ടുകാരിയോ ബ്ലൂ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ ആളാണ്. ആരാണ് പറയൂ? അല്ലാ, മാഷാ സുന്ദര, എന്താ വിശേഷം? എന്തായാലും നീ ഫസ്റ്റ് തന്നെ കയറിയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കലത്തെ ലൈവിലടക്കം ഞാൻ പറഞ്ഞു കേട്ടാ നിന്റെ കാര്യങ്ങള്. സുന്ദരനെ സാലിം സാലിം ചോദിച്ചിരുന്നു സുന്ദരനെ. ഹായ്, എന്താ വിശേഷമൊക്കെ? എന്തായി നിന്റെ കാലൊക്കെ എങ്ങനെയുണ്ട്? ആ സുന്ദരൻ സുന്ദരൻ മനസ്സിലായി. സുന്ദരൻ, എന്താ വിശേഷം? നിന്റെ കാലൊക്കെ എങ്ങനെ? ഒക്കെ ഓക്കെ ആയില്ലേ? വേറെ ആരെയും കാണുന്നില്ലല്ലോ. ഇന്നലെ അമീറൊക്കെ ഉണ്ടായിരുന്നു, അമീർ ഉണ്ടായിരുന്നു. വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല. പിന്നെ എങ്ങനെ ഇപ്പൊ കിട്ടി? വെറുതെ ലൈവിൽ കയറി നോക്കിയതാണോ?
മാഷാ അല്ലാ. കാലൊക്കെ റെഡിയായി ജോലിക്ക് പോയി തുടങ്ങി. ഓക്കേ. താക്ക് സുഖം തന്നെ? എനിക്ക് സുഖം, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണു. പിന്നെ എങ്ങനെ പോകുന്നു നിന്റെ ഏർ, ഒരു ഇനോഗ്രേഷനൊക്കെ കണ്ടിരുന്നല്ലോ. ഏർ, എന്തോ ഒരു ഇത് തുടങ്ങിയിട്ടൊക്കെ കണ്ടിരുന്നു. ഉം, എന്താണ്, സെറ്റല്ലേ? നന്നായി പോണില്ലേ? ആരെയും കാണില്ലല്ലോ സുന്ദര, നമ്മൾ രണ്ടുപേരും മാത്രമായ ലൈവില്. ആരെയും കാണാത്തത് എന്താണ്? നന്നായി പോണു. ഓക്കേ. ഞാൻ എന്നോ സ്റ്റാറ്റ് അങ്ങനെ എന്തോ കണ്ടിരുന്നു. വൈഫൊക്കെ സുഖായിരിക്കണല്ലേ? സാലിം വന്നിരുന്നു ഉച്ചക്കലത്തെ ലൈവില്. സാലിം വന്നിരുന്നു. ആ, വരുമായിരിക്കും. ആ, അതാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞുള്ളൂ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആള് ഏർ, മറ്റേ സുന്ദരൻ. ഏ രണ്ട് ഏർ, രണ്ട് ദിവസത്തിനുള്ളിൽ ഇനി ക്വസ്റ്റ്യൻസ് ആക്കിയെടുക്കട്ടെ, എന്നിട്ട് ചോദ്യം ചോദിക്കാം. ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചു. ഏ, രണ്ടു പേരുണ്ട്. ആരാണ് മറ്റൊരാള്? കമന്റ് ഇടൂ, കമന്റ് ഇടൂ, കമന്റ് ഇടൂ. ലൈവില് വളരെ കുറവ് ആൾക്കാരുള്ളൂ കേട്ടോ. എന്ത് സംഭവം എന്നറിയില്ല. എന്ത് പറ്റി കൂട്ടുകാരെ? നമ്മുടെ പുതിയ കൂട്ടുകാരും പഴയ കൂട്ടുകാർക്കൊക്കെ എന്ത് പറ്റി? പിന്നെ ജോലിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
മൂട്ടാണ്. ഓക്കെ. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് കുറേ നാൾക്ക് ശേഷം സുന്ദരനെ കണ്ടോ സന്തോഷം. വേറെ എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? ആ റാം ആ, റാം ഹായ് പറയുന്നുണ്ട്. ഹായ് ചക്കരക്കുട്ടി, I love you. ഇപ്പോൾ ഓക്കെ ആയി. ആ ഇപ്പോൾ ഓക്കെ ആയി. ഉം. ആ, വേറെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എവിടെ നമ്മുടെ അമീർ, ജസീല, കുറെ ആൾക്കാരെ കാണാണ്ട് എവിടെ പോയി? ലൈവിൽ കയറി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാട്ടാ. വിരോധമില്ലെങ്കിൽ ലൈക്ക് ചെയ്യാ. എല്ലാരും ഉറ- ആ ഉറക്കം അല്ല, ഇന്നലെ അമീറൊക്കെ വന്നിരുന്നു. ഉം, എന്താ സ്പെഷ്യൽ? ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല. ഇന്ന് സ്പെഷ്യൽ ഡേ അല്ലല്ലോ. Sorry, just fun. Okay, സുഖാണ്. ഓക്കെ, വേറെന്തൊക്കെയാണ്? എവിടെ എല്ലാരും? ബാക്കി എല്ലാവരും എവിടെ പോയി? ആരെയും കാണാനില്ല. അമീർ, ആ, ജസീല, നസ്മിയ. നസ്മിയൊക്കെ നിക്ക നേരത്തെ വന്നിട്ടുണ്ടാവും. കോള് വരുന്നുണ്ട്. ആ സി കോൾ കണ്ടു കണ്ടു. കോൾ എടുത്താ ഇത് കട്ടാവും, വേണ്ട. ലൈവിൽ കയറി എല്ലാവരും ലൈക്ക് ചെയ്യാട്ടാ, ലൈക്ക് ചെയ്യാ.
ലൈവിൽ കയറി എല്ലാവരും ലൈക്ക് ചെയ്യുക. വീരാറാം ലൈക്ക് ചെയ്യുക. സവാദ് നീ ലൈക്ക് ചെയ്തോ? സുന്ദരൻ ലൈക്ക് ചെയ്താ? അതേപോലെ അതാരാ ലൈക്ക് ചെയ്യാട്ടാ. വേറെ എവിടെ എല്ലാരും? നസ്മിയ, നസ്മിയക്ക് ഇന്ന് സ്കൂ ഇക്ക നേരത്തെ വന്നെന്ന് തോന്നുന്നുണ്ട്. നസ്മിയ എവിടെ പോയി? ഞാൻ നേരം വൈകി പോയി തോന്നുന്നുണ്ട്. ഇന്ന് ഒരിത്തിരി നേരം വൈകിട്ടുണ്ട്. വേറെ സവാദേ, ഇന്ന് ന- എന്തായിരുന്നു? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞില്ലേ? സവാദ് ഇന്ന് ആദ്യമായിട്ട് ഡ്യൂട്ടിക്ക് പോയതാ. ഇന്ന് ആദ്യമായിട്ട് ഡ്യൂട്ടിക്ക് പോയി കുറേ നാളുകൾക്ക് ശേഷം. എന്താണ്, നാളെ പോണുണ്ടാ സവാദേ? ഞാൻ അടിച്ചു സിലു. ഓക്കെ, കുറെ ഹായ് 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 പറയുന്നുണ്ട്. ഓക്കെ ബൈ ചക്കര കുട്ടി. ഓക്കെ, കഴിഞ്ഞു കിടന്നു. Okay okay, hi hi hi, കുറെ ഹായ് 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 വരുന്നുണ്ട്. പിന്നെ സവാദ് ഉം, കിടന്നു. ആ, അപ്പൊ ഇന്ന് കുറുക്കൻ കുറുക്കൻ ഇന്ന് കിടന്നിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞു, ഡ്യൂട്ടി കഴിഞ്ഞു. ഉം, നമ്മുടെ ടൈമായി റൂമിൽ വന്നു. സുന്ദര, നീ ഇപ്പോ ഡ്രൈവിങ് തന്നെയാണോ അതോ ഉം, ഓഫീസിലാണോ? വൈഫ് എന്തു പറയുന്നു? സുഖായിരിക്കല്ലേ? വൈഫ് സുഖായിരിക്കല്ലേ സുന്ദര? എല്ലാവരും ഒന്ന് രണ്ടും ഉണ്ട്. ഉം, ആയിക്കോട്ടെ, നല്ല കാര്യം. നിന്നോടാണോ? ഏ, നിനക്ക് വൈഫുണ്ട് സവാദ്? നീ മാരീഡാണോ? കുട്ടികളുണ്ടോ? എനിക്ക് സുഖമാണ്. ഓക്കെ, ഞാൻ ചോദിച്ചെന്ന് പറയണോ? ഞാൻ അന്വേഷിച്ചതായിട്ട് പറയണോ കേട്ടാ സുന്ദര. വേറെന്തൊക്കെയാ? നമ്മളെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എവിടെ? സാലിം, സാലിമൊക്കെ പൂത്തുറക്കായിരിക്കും. ഇല്ല. ഓക്കെ, മാരീഡ് ആണോ? മാരീഡും അല്ല. ഓക്കെ, ലൈക്ക് ചെയ്യാട്ടാ. അഞ്ച് പേര് ഇരുന്നിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. ആ, നന്നായി. നീ കഴിച്ചിട്ടില്ലെങ്കിൽ നന്നായി. അല്ലെങ്കിൽ നീ വല്ലപ്പോഴും മണിക്കൂറും നീയൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നന്നാവും.
വേറെ എന്തൊക്കെയാ കൂട്ടുകാർ വിശേഷം? ഏഴ് പേരുണ്ട് ഇതിൽ. കമൻറ്റ് വരുന്നത് ആകെ രണ്ട് മൂന്ന് പേര് കമൻ്റ് ഇടുന്നത്. ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ഇടുക, ലൈക്ക് ലൈക്ക്. പിന്നെ എവിടെ നമ്മുടെ അമീർ, നസ്മിയ, ശ്രീഷ, കുറേ ആൾക്കാർ കാണാമല്ലോ. രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ കഴിക്കും. എന്തിട്ട് അടിയന്തരമാണോ കഴിക്കാൻ പോണേ? നാൽപ്പത്തഞ്ചിൽ പിന്നെ കഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ. Hi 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 hi. ഉം. വേറെന്തൊക്കെയാണ്? ആ, അതാണ് പ്രശ്നം. പന്ത്രണ്ട് മണിയായി. അതാ നാട്ടിലെല്ലാവരും ഉറങ്ങിണ്ടാവും. പക്ഷെ നമുക്ക് നാട്ടിലെല്ലാവരും ഉറങ്ങാത്ത സമയത്ത് ചെയ്യാനായിട്ട് പറ്റൂല. ഉം. അതാ നോക്കാം, ഞാൻ കുറച്ചും കൂടെ നേരത്തെ ചെയ്യാനായിട്ട് പറ്റുമോ നോക്കട്ടെ. മുംതാസ് ഡ്യൂട്ടി കഴിഞ്ഞ ഷംസിയ. മുംതാസ്, മുംതാസ് ആരാണ്? ഷംസിയ എന്നെ നന്നായിട്ട് അറിയുന്ന ആളാണല്ലോ. ഡ്യൂട്ടി കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടാ. മുംതാസ് ആരാണെന്നൊന്ന് പറയാമോ? ഉം, ഇക്ക ഹായ് അയക്കുന്നു. ആ, കണ്ടു കണ്ടു കണ്ടു. ഹായ് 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 വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുംതാസ് അല്ലടി, സീനാണ്. ആ സീന, ആ, സീന എന്തൊക്കെ വിശേഷം?